നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുസരിക്കുമെന്ന സൂചന നൽകി നിലമ്പൂർ എം എൽ എ പി വി അൻവർ പരാതി എല്ലാം മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയെന്നും എല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നും അൻവർ സമ്മതിച്ചു മുഖ്യമന്ത്രിയും പാർട്ടിയും എല്ലാം തീരുമാനിക്കുമെന്ന പ്രസ്താവനയിലൂടെ വിവാദങ്ങളിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയാണ് അൻവർ നൽകുന്നത് എ ഡി ജി പി അജിത് കുമാറിനെ മാറ്റണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ പറഞ്ഞു പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണങ്ങളിലും മൗനം പാലിച്ചു സർക്കാരിനെ വെട്ടിലാക്കുന്ന പ്രസ്താവനകളിൽ അൻവറിനെ മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചിരുന്നു ഈ സാഹചര്യത്തിലാണ് അൻവർ മൗനത്തിലേക്ക് പോകുന്നത് വിവാദ ചോദ്യങ്ങളിൽ നിന്നും അൻവർ അകലം പാലിച്ചു സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ച ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടു ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ വിശദീകരിച്ചുവെന്നും കാര്യങ്ങൾ കൃത്യമായി എഴുതി നൽകിയെന്നും പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു കാര്യങ്ങൾ മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചു കൃത്യമായി എഴുതി കൊടുത്തു അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കേട്ടു സത്യസന്ധമായ അന്വേഷണം നടത്തുമെന്നാണ് പ്രതീക്ഷ ഇതേ പരാതി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകും എന്റെ ഉത്തരവാദിത്വം ഇവിടെ അവസാനിക്കുകയാണ് സഖാവ് എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്വമാണ് ചെയ്തത് പാർട്ടിയുടെ പ്രധാന സഖാവ് കൂടിയാണ് പിണറായി വിജയൻ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അന്വേഷണ സംഘവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു എ ഡി ജി പി എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയും പാർട്ടിയും കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നായിരുന്നു അൻവറിന്റെ മറുപടി പരാതി നൽകിയിട്ടേ ഉള്ളൂ ഒന്നിനെക്കുറിച്ചും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ നീക്കം പാർട്ടിയെ വെട്ടിലാക്കിയിട്ടുണ്ട് പോലീസിനെ അഴിമതി ചൂണ്ടിക്കാണിച്ചു ഞാനുനയിച്ച ആവശ്യം കൃത്യമായി സർക്കാർ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട് ദൈവത്തെ സാക്ഷിയാക്കി പറയുന്നു എൻ്റെ പിന്നിൽ മറ്റാരുമില്ല സർവശക്തനായി ദൈവം മാത്രമാണെന്നും അൻവർ വ്യക്തമാക്കി പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാതെയായിരുന്നു അൻവർ മടങ്ങിയത് തൻ്റെ പിന്നിൽ ദൈവം മാത്രമെന്ന അൻവറിൻ്റെ പ്രസ്താവനയിൽ എല്ലാം ഉണ്ടെന്നാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത് പിണറായിക്ക് നൽകിയ പരാതി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അൻവർ നൽകിയിട്ടുണ്ട് ഇതിൽ ശശിക്കെതിരെയും പരാമർശമുണ്ടെന്നാണ് സൂചന സി പി എം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് അൻവറിന്റെ പ്രതീക്ഷ സഖാവ് എന്ന നിലയിലാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും അൻവർ പറയുന്നു അതിനിടെ അഴിമതിയുടെ പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും എ ഡി ജി പിക്ക് ഉയർന്ന ആരോപണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം വെറും പ്രഹസനമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി ആരോപിച്ചു മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണത്തിൽ അന്വേഷണം സി ബി ഐ കൊണ്ട് നടത്തണമെന്നും ആവശ്യപ്പെട്ടു മുഖ്യമന്ത്രി ആരോപണവിധേരുടെ ചൊൽപ്പടിയിലാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു മുഖ്യമന്ത്രിക്കും ഓഫീസിനും എന്തിനാണ് ഇത്ര ഭ്രമമെന്നും അദ്ദേഹം ചോദിച്ചു ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എസ് പിയുടെ ഫോൺ സംഭാഷണം ഞെട്ടിക്കുന്നതാണെന്നും പോലീസ് ഇതുപോലെ നാണം കെട്ട കാലം വേറെയില്ലെന്നും മുഖ്യമന്ത്രിക്ക് ഭയമെന്നും പ്രതിപക്ഷം പറഞ്ഞു തൃശൂർ പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും ബി ജെ സഹായിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു ഇ എം എസ് മുതലുള്ള മുഖ്യമന്ത്രിമാരിൽ പിണറായി പോലെ ഇത്രയും ഗതികെട്ട ഒരു കേരള മുഖ്യമന്ത്രി വേറെയില്ലെന്നും വി ഡി സതീശൻ പരിഹസിച്ചു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീർണ്ണതയാണിതെന്നും അദ്ദേഹം പറഞ്ഞു എ ഡി ജി പി എം ആർ അജിത് കുമാർ അടക്കമുള്ളവർക്കെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ഒത്തുതീർപ്പിന് വഴങ്ങിയെന്നാണ് പൊതുവെ വിലയിരുത്തൽ ഒരു സഖാവ് എന്ന നിലയിലാണ് താൻ വിഷയത്തിൽ ഇടപെട്ടതെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം ഇക്കാര്യത്തിൽ തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞെന്നും അൻവർ പ്രതികരിച്ചു താൻ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി കേട്ടു ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തു പോലീസിലെ പുഴുക്കുത്തുകൾ തുറന്നു കാട്ടുകയാണ് താൻ ചെയ്തത് താൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദിന് കൈമാറുമെന്നും അൻവർ പ്രതികരിച്ചിരുന്നു